കഴിഞ്ഞ ദിവസമാണ് ബ്രിട്ടാസിന് സുരേഷ് ഗോപിയെ രാജ്യസഭയിലൊന്ന് മുന്നിൽ കിട്ടിയെന്ന് തോന്നുന്നു. ബജറ്റ് ചർച്ചയാണ് നടക്കുന്നത്. ബ്രിട്ടാസ് പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ തന്നെ ചെയറിലിരിക്കുന്ന ജഗദീപ് ധൻഖറിന് എന്തോ ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ശരീരഭാഷ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ സുരേഷ് ഗോപി രാജ്യസഭയിൽ ഇങ്ങനെ ഹീറോ ആയി നിൽക്കുന്ന ബ്രിട്ടാസിനെ എടുത്തിട്ട് കമ്മീഷണർ സിനിമ മോഡലിൽ നല്ല രഞ്ജി പണിക്കർ സ്റ്റൈലിൽ ഇംഗ്ലീഷും കൂട്ടി മലർത്തി അടിക്കണമെന്ന് കരുതി മീശയും പിരിച്ചു വന്നിരുന്നതാ. അവസാനം പവനായി ശവമായി എന്ന് പറഞ്ഞ പോലെയായി കാര്യങ്ങൾ. സാർ, treasury ബെഞ്ചുകളുടെയും തിവാരി സാബിൻ്റെയും അഭിപ്രായത്തിൽ ഇന്ത്യ ഒരു സ്വർഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
Sir, according to the Treasury benches, according to Tiwari Saab, India has become a paradise.
ഇവിടെ ഒരു പ്രശ്നവുമില്ല, തൊഴിലില്ലായ്മയില്ല, വിലക്കയറ്റമില്ല അവരുടെ അഭിപ്രായത്തിൽ.
No more issues, no unemployment, no price.
Sir, കേരളത്തെക്കുറിച്ച് ട്വീറ്റ് ചെയ്ത താങ്കളോട് നന്ദിയുണ്ട്.
Tweet about Kerala. When you visited Kerala, you were completely, partly enchanted by the beauty of Kerala.
നിങ്ങൾ കേരളം സന്ദർശിച്ചപ്പോൾ കേരളത്തിൻ്റെ മനോഹാരിതയെ പ്രശംസിച്ചതിന്. പ്രധാനമന്ത്രിയും സന്ദർശിച്ചപ്പോൾ കേരളത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു.
The Prime Minister also, when he came to Kerala, talked about the beauty of Kerala.
അദ്ദേഹം സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് അവിടെ വന്നിരുന്നത്.
He came for the election campaign of Mr. Suresh Gopi.
Sir, ഇത്തവണ ബജറ്റിൽ ബഹുമാന്യയായ ധനമന്ത്രി നിരവധി tourism സർക്യൂട്ടുകൾ പ്രഖ്യാപിച്ചു.
Sir, in this budget, Honorable Finance Minister declared many tourism circuits.
ഞാൻ കരുതുന്നു, കേരളത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞ താങ്കളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയ പക്ഷം അതിൽ ഒരു ടൂറിസം സർക്യൂട്ടെങ്കിലും കേരളത്തിന് നൽകേണ്ടേ?
I thought that the Finance Minister would at least one tourism circuit to Kerala. I thought the Finance Minister would respect my dear friend Suresh Gopi, because he has already promised many tourism circuits in Kerala.
കേരളത്തിൽ നേരത്തെ നിരവധി tourism സർക്യൂട്ടുകൾ വാഗ്ദാനം ചെയ്തയാളാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയെ അപമാനിക്കാതിരിക്കാനെങ്കിലും ഒരെണ്ണം ധനകാര്യമന്ത്രി കേരളത്തിന് നൽകേണ്ടതല്ലേ?
At least to protect the honor of Mr.
അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ സുരേഷ് ഗോപിയും happy ആകുമായിരുന്നില്ലേ?
Suresh Gopi. If one circuit were to be declared by the Finance Minister, he would have been happy.
എനിക്ക് വലിയ സങ്കടമുണ്ട് സാർ. എൻ്റെ സുഹൃത്ത് സുരേഷ് ഗോപിയെ ധനമന്ത്രി പൂർണ്ണമായും അപമാനിച്ചിരിക്കുന്നു.
I am so sad to say that my friend Mr.
Brittas ഇത് പറയുമ്പോൾ Suresh Gopi എന്തോ പറയാനായി എഴുന്നേൽക്കുന്നുണ്ടെങ്കിലും ബ്രിട്ടാസ് വഴങ്ങിയില്ല.
Suresh Gopi has been completely humiliated by the Finance Minister.
ചെയറിലുണ്ടായിരുന്ന ജഗ്ദീപ് ധാൽക്കറും സുരേഷ് ഗോപിയോട് അദ്ദേഹത്തിന് അനുവദിച്ച സമയത്തിൽ മറുപടി പറഞ്ഞാൽ മതിയെന്ന് നിർദ്ദേശിച്ചു.
Sir, I am not yielding, I am not yielding, I am not yielding, I am not yielding. Sir, sir, now I am not yielding, I am not yielding.
അതോടെ സുരേഷ് ഗോപിക്ക് ഇരിക്കേണ്ടി വന്നു. ബ്രിട്ടാസ് തുടർന്നു, Mister Suresh Gopi, പിന്നീട് നിങ്ങൾക്ക് എഴുന്നേൽക്കാം, സംസാരിക്കാം.
Sir, my time, 15 minutes, sir. Mr. Suresh Gopi, you can stand up and speak as a minister later on.
ഇപ്പോൾ എൻ്റെ സമയമാണ്. Sir, ഇവിടെ രണ്ട് പ്രധാന പ്രശ്നങ്ങളുണ്ട്.
Sir, ये दो मामला है.
ഒന്ന് തൊഴിലില്ലായ്മ, രണ്ട് വിലക്കയറ്റം.
One is unemployment, second is price.
ഇത് ഹിന്ദിയിൽ പറയാറുള്ളത് മാങ്കായി മാങ്കായി എന്നാണ്.
ये हिंदी में ये बोल रहे हैं महंगाई, महंगाई.
എന്നാൽ എന്താണ് ഈ മാങ്കായിയുടെ അർത്ഥമെന്ന് ആർക്കെങ്കിലും അറിയോ?
अरे महंगाई का मतलब क्या है? मैंगो नहीं है, महंगाई.
മാംഗോ അല്ല, മാങ്കായി മാങ്കായി.
Abdul Wahab साहब सोच रहे थे मैंगो है, महंगाई.
അബ്ദുൾ വഹാബ് സാർ കരുതിയത് മാംഗോ, മാങ്ങ എന്നാണ്.
Sir, what do you mean by महंगाई?
മാങ്ങയല്ല, മാങ്കായി. രണ്ട് പ്രശ്നങ്ങളുണ്ട്.
Two facets to this issue.
ഒന്ന്, അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നു.
One is that the prices of the essential commodities going up.
ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാനാവുന്നില്ല.
People cannot afford to buy things.
sir, ഇന്നത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പച്ചക്കറികളുടെ വില 11% കൂടിയെന്ന്.
Sir, today the newspapers are reported. Vegetable thali's price went up by 11% within a month.
ഒരു മാസത്തിൽ കൂടിയതാണ് സാർ 11%.
Why I am referring to vegetable thalis?
എന്തുകൊണ്ടാണ് പച്ചക്കറി വിലയെക്കുറിച്ച് ഞാൻ പറഞ്ഞത്?
Because number 1 and number 2 have only vegetables.
number 1ഉം number 2ഉം സസ്യബുക്കുകളാണ്.
That's why I won't say A1 and A2.
ഈ number 1 number 2 എന്ന് പറയുന്നത് മോദിയെയും അമിത്ഷായെയും ഉദ്ദേശിച്ചാണ്.
मैं छोड़ दिया A1 A2. अभी number 1, number 2.
എനിക്ക് A1 A2 എന്ന് പറയാം, ഞാനത് വിട്ടു.
I will not refer to non-vegetarian. Within a month, sir, within a month.
ഇപ്പോൾ number 1 Number 2 ആണ്.
Now, महंगाई का another facet क्या है, sir?
അവർക്ക് ഞാൻ non veg ഭക്ഷണം റെഫർ ചെയ്യുന്നില്ല.
മാങ്കായുടെ രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് അറിയാമോ സാർ?
Purchasing power of the people are going down. That's why.
ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറയുമെന്നതാണ്. ഇത് പറയുമ്പോൾ ചെയറിലുണ്ടായിരുന്ന ജഗദീപ് ധൻഖർ ബ്രിട്ടാസിനെ അഭിനന്ദിക്കുന്നതും അതിന് Brittas നന്ദി പറയുന്നതും കാണാം.
That's why. First is that the price is going up. Second is that.
ബ്രിട്ടാസ് വീണ്ടും പ്രസംഗം തുടരുന്നു.
Please pause, sir. Please. Yeah, please pause.
അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, മാങ്കായി കൊണ്ട് ഒരു ഭാഗത്ത് വിലക്കയറ്റം കൂടും, അതേസമയം മറുവശത്ത് ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറയും.
20 seconds. Sir, so you should understand the essence, the meaning of Mangai means the prices going up simultaneously, the purchasing power of the people going down.
അതാണ് പ്രശ്നം. നിങ്ങൾ മാങ്കായി എന്ന വാക്കിൻ്റെ അർത്ഥം ശരിയായി മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇത്തരത്തിൽ ഒരു ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കില്ലായിരുന്നു.
That is it. If you understand the meaning of Mangai, you would not have presented a budget like this in the parliament.
മറ്റൊരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ. ഞാൻ കരുതി ഈ തെരഞ്ഞെടുപ്പിൽ ചുരുങ്ങിയ പക്ഷം UP-യിൽ കിട്ടിയ തിരിച്ചടിയിൽ നിന്നെങ്കിലും അവർ പാഠം പഠിക്കുമെന്നായിരുന്നു.
Second, sir, unemployment. I thought yes, sir. You also must have said that. I am sure about it.
അങ്ങനെ അവർ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു ബജറ്റ് അവതരിപ്പിക്കുമെന്നായിരുന്നു.
You are statesman. Sir, what has happened?
നിങ്ങളും അങ്ങനെ കരുതിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
I will give one example. I am not speaking hollow on this.
കാരണം നിങ്ങളും അത്ര നല്ലൊരു രാഷ്ട്രതന്ത്രജ്ഞനാണെന്ന് എനിക്കറിയാം സാർ.
I am not raising slogans. Just see the corporate tax contribution.
പക്ഷേ എന്താണ് ബജറ്റിൽ സംഭവിച്ചത്?
2018-19, the corporate tax contribution was 3.5% to the GDP.
ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ മൊത്തം ഇവിടെ എടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. Corporate നികുതിയുടെ കോൺട്രിബ്യൂഷൻ മാത്രം ഒന്ന് പരിശോധിച്ചു നോക്കൂ.
3.5% to the GDP. 3.5%. It should have gone up to 4, 4.5%, sir.
2018-19 corporate നികുതി GDPയുടെ 3.5%.
Sir, now it has fell to 3.1%.
പക്ഷേ ഇപ്പോഴത് 3.1% കുറഞ്ഞു.
Despite the profits of the corporates quadrupled, whereas the income tax has gone up.
Brittas ഇത് പറയുമ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
I will tell you, sir, I will just figure out this.
2018 മുതൽ 24 വരെ 8 വർഷ കാലയളവിലുള്ള corporate വളർച്ച കൂടി കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഈ നികുതി കണക്കാക്കാൻ.
The contribution of income tax in 2018-2019 to the GDP was 2.4%.
അപ്പോഴാണ് ഇതിൻ്റെ തോത് മനസ്സിലാവുക.
Now it has gone up to 3.6% of the GDP.
ഇതുമൂലം കോർപ്പറേറ്റുകളുടെ വരുമാനം മൂന്നിരട്ടിയായി വർദ്ധിച്ചു.
What does it mean?
അതേ സമയത്ത് മറ്റൊരു നികുതി കണക്ക് പരിശോധിക്കാം.
Now it has gone up to 3.6% of the GDP.
വരുമാന നികുതി വഴിയുള്ള വിഹിതം 2018-19 2.4%.
What does it mean? The finance minister was very vocal when he said here, look, I have given a rebate of 15,000 to 17,000.
ഇപ്പോഴോ 3.6% ഉയർന്നു. ധനമന്ത്രി വളരെ വാചാലമായി ഇവിടെ പറഞ്ഞത് ഞാൻ 15,000 മുതൽ 17,000 വരെ ഇളവ് അനുവദിച്ചു എന്നാണ്.
Right? What is the price rise? How much the school fees have gone up? How much the bus charge has gone up?
അരേ, നിങ്ങൾ എത്രയാണ് വില കൂട്ടിയത്?
How much the food items price has gone up?
എത്രയാണ് school Fees വർദ്ധിച്ചത്?
If you fly from Delhi to Trivandrum one time, the fare has doubled.
എത്രയാണ് ബസ് charge വർദ്ധിച്ചത്? ഭക്ഷ്യവസ്തുക്കളുടെ വില എത്ര കൂടി? നിങ്ങൾ Delhi മുതൽ തിരുവനന്തപുരത്തേക്ക് പറക്കണമെങ്കിൽ വിമാനയാത്രാ കൂലി ഇരട്ടിയായി.
One travel means your 15,000, 17,000 got exhausted.
ഒറ്റ തവണ യാത്ര ചെയ്താൽ നിങ്ങൾ ഈ പറഞ്ഞ 15,000-വും 17,000-വും തീരും.
Please understand, sir, unemployment you can understand.
ദയവ് ചെയ്ത് മനസ്സിലാക്കൂ സാർ, തൊഴിലില്ലായ്മ.
The economic survey बोल दिया, अगर कोई ये देश में कोई statistics है ही है।
സാമ്പത്തിക സർവേ പറയുന്നത് കേട്ടോ സാർ. UP ഞെട്ടിച്ചതിന് പിന്നാലെ ബീഹാറിലെ കണക്ക് കൂടി വന്നു.
That's why the economic survey argued for robust statistics.
ബീഹാറിൽ വിദ്യാസമ്പന്നരായ തൊഴിലില്ലാത്തവരുടെ കണക്ക് കേട്ടോ, വെറും 3%.
Sir, you will be surprised. In Bihar, the unemployment amongst the educated youth, just 3%.
ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ കരുതി Bihar ഇക്കാര്യത്തിൽ അമേരിക്കക്കൊപ്പം എത്തിയോന്ന്.
I was surprised. Has Bihar become United States of America?
അമേരിക്കയിൽ പോലും ഇതിനേക്കാൾ കൂടുതലാണ്.
<laughs> Even in United States of America, it is much more higher.
ഈ 3% കണക്ക് പറയുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി പറയണം, അവിടെയുള്ള മഹാഭൂരിപക്ഷം ചെറുപ്പക്കാർക്കും വിദ്യാഭ്യാസമില്ല എന്ന്.
Otherwise, you should say that in Bihar, all the youth uneducated.
അത് പറയുമോ നിങ്ങൾ?
Will you say that?
അതല്ല എങ്കിൽ ഈ കണക്ക് ശരിയാണ്.
Either of it has to be true.
അതാണ് ഈ സ്ഥിതി വിവര കണക്കുകളുടെ യഥാർത്ഥ വസ്തുത.
Both cannot be true. So this is Real picture of states they have.
സാർ, കേരളത്തിന് ശരിക്കും ചില പരിഗണനകൾ അർഹിക്കുന്നുണ്ട്.
Sir, Honorable Minister Mr.
എല്ലാ കേന്ദ്രമന്ത്രിമാരും കേരളത്തെ കുറ്റപ്പെടുത്തുന്നവരാണ്.
Bhupendra Yadav, every day ministers after ministers, you are the only one exception, sir.
താങ്കളെ ആ ഗണത്തിൽ ഞാൻ പെടുത്തുന്നില്ല. താങ്കൾക്ക് കേരളത്തോട് വലിയ ദയവാണ്.
You have been so kind to Kerala. You came to Kerala, stayed in Kerala, talked about Kerala, you tweeted.
താങ്കൾ അവിടെ വരുന്നു, അവിടെ തങ്ങുന്നു, കേരളത്തെക്കുറിച്ച് പറയുന്നു, ട്വീറ്റ് ചെയ്യുന്നു.
All these ministers, kitna badnami karte Kerala ko.
എന്നാൽ മറ്റു കേന്ദ്രമന്ത്രിമാർ കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു.
Even after this landslide, 300 more precious lives lost.
Wayanad ഉരുൾപൊട്ടലിന് ശേഷവും 300-ലധികം ആളുകൾ മരിച്ചതിന് ശേഷവും അവർ അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
Mr. Bhupendra Yadav made a statement to mock, to insult, humiliate Kerala and the people who were residing there.
mister Bhupendra Yadav, നിങ്ങളുടെ പ്രസ്താവനകൾ കേരളത്തെ പരിഹസിക്കുന്നതാണ്.
Honorable Home Minister also made such statements.
ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രിയും അത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കി.
You are insulting all the Keralites, including Mr.
നിങ്ങൾ പരിഹസിക്കുന്നത് സുരേഷ് Gopi അടക്കമുള്ള ഓരോ കേരളീയനെയുമാണ്.
Suresh Gopi, who is sitting behind. You are insulting the people. So please don't create, I would say, don't indulge in political blame game.
ഞാൻ പറയുന്നു, നിങ്ങൾക്ക് രാഷ്ട്രീയ കളി കളിക്കാനുള്ള സമയമല്ല ഇത്. ഇന്ത്യയിലെ ജനങ്ങളുടെ ഒത്തൊരുമിച്ച പിന്തുണ വയനാടിനും കേരളത്തിനും ആവശ്യമുള്ള സമയമാണിത്.
This is a time when the unity of the nation has to be demonstrated to the hapless people of the Wayanad and Kerala, sir.
നിങ്ങൾ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് കേരളത്തെ അവഗണിച്ചു എന്നത്. ഞാൻ ഒരു ഉദാഹരണം പറയാം സാർ.
Sir, we have been always checking here how the states are being launched.
കേന്ദ്രം sponsor ചെയ്യുന്ന സ്കീമുകൾ ഞങ്ങൾക്ക് ആവശ്യമില്ല sir.
You tell the state, you put the bill for 40% and you brand us, put the photograph of Modi keep the brand and in the branding, ये 40% हम लोग कर करना पड़ेगा, ये ब्रांड करना पड़ेगा।
ഇവിടെ ഉള്ളവർ പറയും, ഈ പദ്ധതി നിങ്ങൾ നടപ്പിലാക്കണം, അതിൻ്റെ 40% നിങ്ങൾ വഹിക്കണം, എന്നിട്ട് അത് brand ചെയ്യും, അതിൽ മോദിയുടെ പടം വെക്കാൻ പറയും. നിങ്ങൾ ഒത്തിരി പണം നികുതിയും സർചാർജുമായി ഈടാക്കുന്നു, അതൊന്നും സംസ്ഥാനത്തിന് തിരിച്ചു നൽകുന്നില്ല.
Given to the state.
കേന്ദ്രത്തിൻ്റെ ഈ ബിസിനസ് അവസാനിപ്പിക്കണം, കേരളത്തോട് നീതി കാണിക്കണം.
Stop this business of cess and surcharge. Make every income revenue divisible to the states and the center.
എന്നാൽ ബ്രിട്ടാസിൻ്റെ ഈ പ്രസംഗം കഴിഞ്ഞ ശേഷം സംസാരിക്കാൻ അവസരം കിട്ടിയ Suresh Gopi കേരളത്തിനു വേണ്ടിയല്ല സംസാരിച്ചത്, പകരം മോദിയെയും നിർമ്മലാ സീതാരാമനെയും സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്.
Do justice to Kerala. Do justice to the states. Thank you very much. Honorable, one second.
അതിനായി ബ്രിട്ടാസ് അസത്യം പറഞ്ഞു എന്നാണ് സുരേഷ് Gopi പറഞ്ഞത്.
The next budget is not so very far away.
അന്നേരം ബ്രിട്ടാസും കൂട്ടരും കേരളത്തിന് ബജറ്റിൽ എന്ത് കിട്ടി എന്ന് സുരേഷ് ഗോപിയോട് ചോദിക്കുന്നുണ്ട്.
It's only 6 months or less than 6 months away.
അതിന് സുരേഷ് ഗോപി പറഞ്ഞത്, Budget കഴിഞ്ഞിട്ടില്ല, അടുത്ത ബജറ്റ് അധികം താമസിയാതെ വരും, ചിലപ്പോൾ 6 മാസത്തിനകം വരും എന്നൊക്കെയാണ്.
And there are more budgets to come also. You were telling the people of Kerala that you can lose hope, the be at Delhi.
അപ്പോൾ കാണാമെന്ന മട്ടിൽ എന്തൊക്കെയോ തട്ടിവിട്ടു. മാത്രമല്ല, ടൂറിസവുമായി ബന്ധപ്പെട്ട് കേരളത്തിനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്.
We are envisaging
ആത്മീയ ടൂറിസത്തിന് വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട്, അത് തമിഴ്നാട്ടിൽ നിന്നും കേരളം വരെ ഉള്ളതാണെന്നും അങ്ങനെ എന്തൊക്കെയോ മൂപ്പര് തട്ടിവിട്ടു.
a major spiritual network coming from Tamil Nadu into Kerala.
എന്നാൽ ഈ തട്ടിവിടലുകളല്ലാതെ ഇപ്പറഞ്ഞതിനൊന്നും മൂപ്പരുടെ കയ്യിൽ ഒരു രേഖയുമില്ല.
The project is in design, and since it's a state project, let us see after we reject this idea, whether the state government will loyally come forward and support us in having this securely placed.
മാത്രമല്ല, മൂപ്പരിപ്പോഴും ആത്മീയ ടൂറിസമാണ് ലക്ഷ്യമിടുന്നത്, സ്പിരിച്വൽ tourism. വർക്കലയിലെ Papanasam ബീച്ചിനെ കുറിച്ചൊക്കെയാണ് മൂപ്പരവിടെ പറഞ്ഞത്. ഒരു കേന്ദ്ര സഹമന്ത്രി രാജ്യസഭയിൽ ബ്രിട്ടാസിനെ പറഞ്ഞ് ഗണ്ണിക്കാൻ വേണ്ടി ഇറങ്ങിയതാ, വല്ലാത്തൊരു.
Again, respect.
ഏതായാലും തൃശ്ശൂർക്കാർക്ക് സന്തോഷമായില്ലേ? നല്ല മുതലിനല്ലേ പാർലമെന്റിൽ എത്തിച്ചത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.